നമസ്കാരം. മുസ്ലിം ലീഗ് നേതാവായിട്ടുള്ള പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾക്കെതിരെ മുഖ്യമന്ത്രി നടത്തിയ ഒരു വിമർശനം, ആ വിമർശനത്തെ മുസ്ലിം ലീഗ് വർഗീയവൽക്കരിച്ചുകൊണ്ട് വർഗീയ ചുവയുള്ള ഒരു പരാമർശമാക്കി മാറ്റിക്കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന വളരെ നെറികെട്ട വോട്ട് ബാങ്ക് രാഷ്ട്രീയം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പാലക്കാട് എൽ ഡി എഫിന് അനുകൂലമായ തരംഗം ഇല്ലാതാക്കാൻ വേണ്ടി എസ് ഡി പി ഐയും ജമാഅത്ത് ഇസ്ലാമിയും ഒക്കെ നടത്തുന്ന വർഗീയ തീവ്ര ഭാഷയുമായി ഇറങ്ങിയിരിക്കുകയാണ് മുസ്ലിം ലീഗ്. അങ്ങനെ സി പി എമ്മിനെയും മുഖ്യമന്ത്രിയും ഒക്കെ കടന്നാക്രമിച്ചുകൊണ്ട് ലീഗ് അവരുടെ മുഖപത്രമായ ചന്ദ്രികയിലൂടെ വർഗീയത എഴുതി പിടിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്താണ് പറയുന്നത്? പാണക്കാട് തറവാടിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കടന്നാക്രമിക്കുന്നേ, നിങ്ങളിതൊന്നും കാണുന്നില്ലേ എന്നൊക്കെ പറഞ്ഞാണ് ഒരു വല്ലാത്ത രീതിയിലുള്ള വർഗീയത തുപ്പുന്നത്. ആരെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിമർശിച്ചത്? എന്തിനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിമർശിച്ചത്? എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ തങ്ങളെ പറ്റി പറഞ്ഞത്? ഏത് തങ്ങളെ പറ്റിയാണ് പറഞ്ഞത് എന്നതിനെക്കുറിച്ചൊക്കെ വിശദീകരിക്കപ്പെടേണ്ടതുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ പറയുന്നു, അതായത് പാണക്കാട് തറവാടിൽ നിരവധി തങ്ങന്മാരുണ്ട്, പക്ഷെ ഞാൻ പറഞ്ഞത് സാദിഖലി തങ്ങളെക്കുറിച്ചാണ്. അതായത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നേതാവായിട്ടുള്ള പ്രസിഡന്റായിട്ടുള്ള പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ വേറെ തങ്ങളെക്കുറിച്ചൊന്നുമല്ല ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിഗംഭീരമായ ഒരു മറുപടി ലീഗിന് കൊടുക്കുന്നുണ്ട്. അതുകൂടി ഒന്ന് കാണാം.
ഇപ്പോഴത്തെ പാണക്കാട് തങ്ങൾ സാദിഖലി തങ്ങളെക്കുറിച്ച് ഒരു വാചകം ഞാൻ പറഞ്ഞു. ലീഗിന്റെ ചിലര് എന്തൊരു ഉറഞ്ഞു തുള്ളലാണ്. പാണക്കാട് തങ്ങളെക്കുറിച്ച് പറയാനോ? പാണക്കാട് തങ്ങളെക്കുറിച്ച് പറയാൻ പാടില്ല പോലും. പാണക്കാട് കുറെ തങ്ങന്മാരുണ്ട്. ആ തങ്ങന്മാരെ കുറിച്ചൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായ സാദിഖലി തങ്ങളെക്കുറിച്ചാണ്. സാദിഖലി തങ്ങൾ ഇന്ത്യൻ യൂണിയൻ ലീഗിന്റെ പ്രസിഡന്റായി വരുന്നതിന് മുൻപ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഏതെങ്കിലും ഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമിയോടൊപ്പം നിന്നിട്ടുണ്ടോ? ജമാഅത്തെ ഇസ്ലാമിയോടും എസ് ഡി പി ഐയോടും ഇതുപോലുള്ള സമീപനം ഏതെങ്കിലും കാലത്ത് സ്വീകരിച്ചിട്ടുണ്ടോ? ആ നിലപാട് ലീഗ് സ്വീകരിക്കുന്നതിന് സാദിഖലി തങ്ങളുടെ ഉത്തരവാദിത്വമില്ലേ? പങ്കില്ലേ? ഒരു രാഷ്ട്രീയ പാർട്ടി നേതാവെന്ന നിലക്ക് ചെയ്യേണ്ട കാര്യമാണോ അത്? സ്വാഭാവികമല്ലേ? ഞങ്ങൾ ഞങ്ങളുടെ വീക്ഷണം അവതരിപ്പിക്കൂലേ? സാദിഖലി തങ്ങളെക്കുറിച്ച് പറയാനുള്ള കാര്യങ്ങളും പറയില്ലേ? സാദിഖലി തങ്ങളെക്കുറിച്ച് പറയാൻ പാടില്ല എന്ന് ലീഗിലെ ചില നേതാക്കൾ പറഞ്ഞാൽ അത് ഈ നാട്ടിൽ ചെലവാകൂ? ആരെങ്കിലും അംഗീകരിക്കൂ? ഞാൻ മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. എന്തിനാണ് അങ്ങനെ ഒരു വെപ്രാളം ഉണ്ടായത്? ഏതെല്ലാം തരത്തിലാണ് പ്രതികരണങ്ങൾ വന്നത്? ആ പ്രതികരണങ്ങളുടെ അടക്കാൻ കഴിയുമോ? ആ ഭാഷ ആരുടേതാണ്? അത് ചിന്തിക്കണം. അത് തീവ്രവാദികളുടേതാണ്. ആ തീവ്രവാദ ബന്ധത്തിന്റെ ഭാഗമായി തീവ്രവാദ ഭാഷയും കരസ്ഥമാക്കാൻ ലീഗിലെ ചിലർ നിൽക്കരുത്. അതേ അവരോട് പറയാനുള്ളൂ.
ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും ഒക്കെ പ്രതിനിധീകരിക്കുന്ന തീവ്രവാദ സ്വഭാവങ്ങളുണ്ടല്ലോ, ആ വർഗീയ തീവ്രവാദ നിലപാടിന്റെ ഭാഗമായുള്ള ഭാഷയും സ്വീകരിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരരുത്. അതൊന്നും ഗുണം ചെയ്യുന്ന കാര്യമായിരിക്കില്ല.
കേട്ടല്ലോ, സത്യം ഇതാണെന്നിരിക്കെ പിന്നെ എന്തിനു വേണ്ടിയാണ് മുസ്ലിം ലീഗ് ഇത്തരത്തിലുള്ള വർഗീയ പരാമർശങ്ങൾ നടത്തി സി പി എമ്മിനെ ഇങ്ങനെ കടന്നാക്രമിക്കുന്നത്, മുഖ്യമന്ത്രിയെ കടന്നാക്രമിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പാലക്കാട് സരിൻ അനുകൂലമായൊരു ട്രെൻഡ് നിലനിൽക്കുന്നു. ആ മണ്ഡലം എൽ ഡി എഫിന് അനുകൂലമായ രീതിയിലേക്ക് വരുന്നു, യു ഡി എഫിനെ കൈവിടാൻ പോകുന്നു. അത് തിരിച്ചറിഞ്ഞ മുസ്ലിം ലീഗ് എസ് ഡി പി എം ജമാഅത്ത് ഇസ്ലാമിയൊക്കെ നടത്തുന്നത് പോലുള്ള തീവ്രവാദ ഭാഷയിലൂടെ വർഗീയ വർഗീയത അഴിച്ചു വിട്ടുകൊണ്ട് ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ആ ലീഗിനെ പൊളിച്ചടക്കിക്കൊണ്ട്, ലീഗിന്റെ മുഖപത്രത്തെ പൊളിച്ചടക്കിക്കൊണ്ട് എ റഹീം എം പിയും വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. മുസ്ലിം ലീഗ് മുഖപത്രത്തിന് ഹാലിളകി നിൽക്കുകയാണ്. സി പി എമ്മിന്റെ നെഞ്ചത്ത് കയറി നൃത്തം ചവിട്ടാമെന്ന് കരുതണ്ട. ലീഗിന് കേരളത്തിലെ മുസ്ലിം വിഭാഗത്തിന്റെ മൊത്ത കുത്തകാവകാശം ഇല്ല എന്ന യാഥാർത്ഥ്യം ഓർമ്മ വേണം. ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും ലീഗിനെ ഹൈജാക്ക് ചെയ്തിരിക്കുന്നു. ഉറഞ്ഞു തുള്ളുന്ന ലീഗ് ഒരു കാര്യം ഓർക്കണം, പത്രത്തിൽ ഇങ്ങനെ എഴുതി രസിക്കാൻ എളുപ്പമാണ്. സംഘപരിവാറിനെതിരെ ഗ്രൗണ്ടിലിറങ്ങി പ്രതിരോധിക്കാൻ ലീഗ് കൂട്ടിയാൽ കൂടില്ല. ബാബരി മസ്ജിദ് പൊളിച്ചത് ആർ എസ് എസും കൂട്ടുനിന്നത് കോൺഗ്രസുമാണ്. ലീഗ് അന്നൊരക്ഷരം ഇതുപോലെ കോൺഗ്രസിനെതിരെ പറഞ്ഞില്ല. ചിലപ്പോഴൊക്കെ നൊമ്പരപ്പെട്ടു ആത്മസംതൃപ്തി വരുത്തും. ഇക്കഴിഞ്ഞ ദിവസം ബാബരി മസ്ജിദ് തകർത്തു കളഞ്ഞത് ജാമ്പവാന്റെ കാലത്തെ കാര്യമാണെന്ന് ശ്രീ സുധാകരൻ പറഞ്ഞതും ഇതുവരെ പാണക്കാട്ടെ ലീഗ് നേതാക്കൾ അറിഞ്ഞിട്ടില്ല. പാലക്കാട്ടെ നഗരസഭയിൽ ഈ അടുത്ത കാലത്ത് ആർ എസ് എസ് ജയ് ശ്രീറാം എന്ന് എഴുതി വച്ചപ്പോൾ അതെടുത്തു മാറ്റാൻ ചുണയുള്ള ഡി എഫ് ഐക്കാരാണ് ഉണ്ടായിരുന്നത്. യൂത്ത് ലീഗും യൂത്ത് കോൺഗ്രസുമല്ല ഉണ്ടായിരുന്നത്. മാറാട് കലാപ സമയത്ത് ലീഗ് മന്ത്രിമാർക്ക് പോലും കലാപബാധിത പ്രദേശങ്ങളിൽ കയറാൻ പറ്റില്ല എന്ന് സംഘപരിവാർ വിലക്ക് വന്നപ്പോൾ അത് കേട്ട് ഒരക്ഷരം മിണ്ടാതെ മടങ്ങിയവരാണ് നിങ്ങൾ. കൂടെ കൂട്ടുമെന്ന് കോൺഗ്രസ് മുഖ്യമന്ത്രിക്ക് പോലും പറയാൻ ധൈര്യം വന്നില്ല. ലീഗ് എന്ന് കല്ലെറിയുന്ന സഖാവ് പിണറായി വിജയൻ അന്ന് മുഖ്യമന്ത്രിയല്ല, പാർട്ടി സെക്രട്ടറി ആയിരുന്നു. എളമരം കരീമും V K C Muhammad Koya M L എക്കും പിണറായിക്കൊപ്പം കലാപബാധിത പ്രദേശങ്ങളിൽ വരാൻ പറ്റില്ല എന്ന് സംഘപരിവാർ പ്രഖ്യാപിച്ചു. ലീഗ് മന്ത്രിമാർ ഗസ്റ്റ് ഹൗസിൽ ഒളിച്ചിരുന്നപ്പോൾ സഖാവ് Pinarayi Vijayan R S S ഭീഷണി വകവെക്കാതെ കലാപം കത്തിക്കയറിയ പ്രദേശങ്ങളിലേക്ക് എളമരം കരീമിനെയും വി കെ സിയെയും കൂട്ടി തലയുയർത്തി കടന്നു ചെന്നു. കേരളത്തിൽ ഏറ്റവും കുറച്ച് വരിക്കാറുള്ള പത്രങ്ങളിൽ ഒന്നാണ് ചന്ദ്രിക. അതിൽ സി പി എമ്മിനെതിരെ എഴുതി ആത്മസുഖം അനുഭവിക്കലാണ് ലീഗിന് ചെയ്യാൻ കഴിയുന്ന പരമാവധി ധീരത. അല്ലാതെ സംഘപരിവാർ ഭീഷണികൾക്ക് മുന്നിൽ ലീഗ് എന്നും അനുസരണയുള്ള വളർത്തുപൂച്ചകൾ മാത്രമായിരുന്നു എന്നുകൂടി വളരെ വ്യക്തമായി തന്നെ ഇന്ന് എ റഹീമും കൂടി പറയുന്നുണ്ട്. സന്ദീപ് വാര്യറിനെ പോലെ തികഞ്ഞ വർഗീയത തുപ്പിയിട്ടുള്ള ഒരു ആർ എസ് എസ്സുകാരനെ ഈ ലീഗിന് പൂമാല ഇട്ട് സ്വീകരിക്കാൻ കഴിയുന്നതും എന്തുകൊണ്ടാണെന്ന് ഇത് കേട്ടപ്പോൾ എല്ലാവർക്കും ഏറെക്കുറെയൊക്കെ മനസ്സിലായി കാണും. സന്ദീപ് വാര്യർ ഇന്നലെ കൂടി പറഞ്ഞുള്ളൂ, ആർ എസ് എസ് കാര്യാലയം പണിയാൻ വേണ്ടി ഞാൻ വിട്ടുകൊടുത്തിരിക്കുന്ന സ്ഥലം അത് ഒരിക്കലും ആർ എസ് എസിന് വിട്ടുകൊടുക്കാതിരിക്കില്ല, അത് ആർ എസ് എസിന് തന്നെ കൊടുക്കുമെന്ന്. ഉടനെ തന്നെ അങ്ങോട്ട് വന്ന് ആ ഭൂമി ഏറ്റെടുത്ത് ആർ എസ് എസ് കാര്യാലയം പണിയണം എന്ന് തന്നെയാണ് സന്ദീപ് വാര്യർ ഇന്നലെ പറഞ്ഞത്. ഈ സന്ദീപ് വാര്യരാണോ ആ സംഘപരിവാർ രാഷ്ട്രീയം മാറ്റിവെച്ച് സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ പ്രത്യയ ശാസ്ത്രങ്ങളെല്ലാം മാറ്റിവെച്ചാണ് കോൺഗ്രസിലേക്ക് വന്നതെന്ന് നിങ്ങൾ പറഞ്ഞത്? വന്നതിന്റെ പിറ്റേ ദിവസം തന്നെ ആർ എസ് എസിന്റെ കാര്യാലയം പണിയാൻ വേണ്ടി വിട്ടുകൊടുത്തിരിക്കുന്ന ഭൂമി അതിനി കൊടുക്കാതിരിക്കുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ഇല്ല എന്നല്ല ഉത്തരം നൽകിയത്, കൊടുക്കുമെന്ന് തന്നെയാണ് പറഞ്ഞത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് വലിയ പൊട്ടിത്തെറി നടക്കുകയാണ്. എന്തായാലും വർഗീയ പരാമർശങ്ങൾ ഇറക്കി എൽ ഡി എഫിനെ തകർക്കാമെന്ന വ്യാമോഹം പൊളിച്ചടക്കിയിട്ടുണ്ട് എന്തായാലും മുഖ്യമന്ത്രിയും മറ്റ് സി പി എമ്മിന്റെ നേതാക്കളും. ജനം ഇത് തികഞ്ഞ അവജ്ഞയോടുകൂടി തന്നെ ഈ വർഗീയ പരാമർശങ്ങളെ തട്ടിത്തെറിപ്പിച്ചു എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ വിഷയം ആളിക്കത്തിക്കാൻ വേണ്ടി വലതുപക്ഷ മാധ്യമങ്ങൾ ശ്രമം നടത്തിയിട്ടും അതിലൊന്നും നമ്മുടെ മലയാളികൾ വീഴാതിരുന്നത്. ഈ നാട്ടിലെ മതനിരപേക്ഷ അന്തരീക്ഷം തകർക്കാൻ കഴിയുമെന്ന് ആരെങ്കിലുമൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, മതേതര മനസ്സ് തകർത്ത് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കാൻ കഴിയുമെന്ന് ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉള്ളിടത്തോളം കാലം അതിന് കഴിയില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.